നമ്മുടെ മാണിപ്പറമ്പിലച്ഛൻ ഒരു പുതിയ വീഡിയോയുമായി വന്നിട്ടുണ്ട്. Very interesting video. സാധാരണ അദ്ദേഹം കൽദായ അനുകൂല വീഡിയോകളാണ് ഇറക്കുന്നത്. എറണാകുളത്തെ വൈദികരെയും വിശ്വാസികളെയും പൂര ചീത്ത പറഞ്ഞിട്ടുള്ള വീഡിയോകൾ. എറണാകുളത്തെ വൈദികർക്കെതിരെ ശിക്ഷാ നടപടി ഇതേ വരുന്നു, വടി ഓടിക്കാൻ പോയിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുന്നു, ശിക്ഷ ഇപ്പോൾ വരും എന്നൊക്കെ ഒന്ന് രണ്ട് കൊല്ലമായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസാണ് അദ്ദേഹം ഈ പോളണ്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരുന്നത്. വെരി ബഫൂണിഷ്. Now ഇന്നലെ അദ്ദേഹം വേറൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ഇന്നലെയാണ് എന്ന് തോന്നുന്നു, ഞാൻ ഇന്നലെയാണ് കാണുന്നത്. ഇത്തവണ അദ്ദേഹം വിഷയമൊന്ന് മാറ്റി പിടിച്ചിരിക്കുകയാണ്. കാനൻ നിയമങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അദ്ദേഹം ബൈബിൾ വാക്യങ്ങളെ പറ്റിയാണ് ഇത്തവണ സംസാരിക്കുന്നത്. എസ്പെഷ്യലി മത്തായി മുപ്പത്താറ് ഇരുപത്തിനാലിൽ. മത്തായി മുപ്പത്താറ് ഇരുപത്തിനാലിൽ യേശു പീറ്ററിനോട് പറഞ്ഞു, സെയിൻറ്റ് പീറ്ററിനോട് പറഞ്ഞു, ഇന്ന് രാത്രി കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ മൂന്ന് തവണ തള്ളിപ്പറയും, ഉപേക്ഷിച്ച് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രശ്നമിരിക്കുന്നത് പലസ്തീനിൽ കോഴികളില്ല, അപ്പോൾ എങ്ങനെ കോഴി കൂവും? ഇതാണ് you know ഇദ്ദേഹത്തിൻ്റെ വളരെ ലോഡഡ് ക്വസ്റ്റ്യൻ. വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ് കേട്ടത്, വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇല്ലാത്ത കോഴി, പലസ്തീനിൽ കോഴികളില്ല, അപ്പോൾ ഇല്ലാത്ത കോഴി എങ്ങനെ പത്രോസ് ക്രിസ്തുവിനെ തള്ളിപ്പറയുന്നതിന് മുമ്പ് എങ്ങനെ കോഴി കൂവും എന്നുള്ള വളരെ അവഗാഹമായിട്ടുള്ള വിഷയത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ ഫാദർ മാണിപ്പറമ്പിൽ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് യെരൂശലേം നഗരത്തിൻ്റെ പുറത്ത് പുരോഹിതർക്ക് കോഴി വളർത്തൽ അനുവദനീയമായിരുന്നില്ല എങ്കിലും അൽമായർക്ക് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് കോഴി വളർത്തൽ അനുവദനീയമായിരുന്നു. അതിനർത്ഥം സാധാരണക്കാർക്ക് കോഴി വളർത്താം, പുരോഹിതർക്ക് കോഴി വളർത്താൻ പറ്റില്ല, പക്ഷേ പുരോഹിതർക്ക് കോഴി തിന്നാം. അപ്പോൾ ഒരുപക്ഷേ ഈ പത്രോസ് ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞതിന് ശേഷം കോഴി കൂവിയത് ഈ നഗരത്തിൻ്റെ അതിർത്തിക്ക് പുറത്ത് നിന്നായിരിക്കാം എന്നാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നിഗമനം. നഗരത്തിൻ്റെ പുറത്ത് നിന്നായിരിക്കാം. Now number two, അദ്ദേഹം പറയുന്നത് അങ്ങനെ നിയമമുണ്ട് എന്ന് വരികിലും കോഴി വളർത്താൻ പാടില്ല പുരോഹിതർക്ക് എന്ന് വരികിലും ചിലപ്പോൾ അവർ ഒളിച്ച് സീക്രട്ടായിട്ട് കോഴി വളർത്തൽ നടത്തിയിരിക്കാം. അതിനദ്ദേഹം ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ നാട്ടിൽ ചാരായം വാറ്റാൻ പാടില്ല എന്ന നിയമമുണ്ട്, കൊട്ടുകോടി. പക്ഷേ പക്ഷേ വാറ്റുന്നുണ്ടല്ലോ, കള്ളവാറ്റ് നടത്തുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ കോഴി വളർത്തൽ നിരോധിച്ചിട്ടുണ്ട് എന്ന് വരികിലും ചിലപ്പോൾ അവർ രഹസ്യത്തിൽ രഹസ്യമായി കോഴിയെ വളർത്തുന്നുണ്ടാകാം. അപ്പം അങ്ങനെയുള്ളൊരു രഹസ്യക്കോഴിയായിരിക്കാം, ഒരു കള്ളക്കോഴിയായിരിക്കാം ഈ പീറ്റർ പിന്നെ യേശു ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞതിന് ശേഷം കൂവിയത് എന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം. നൗ ഇത് നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു എക്സ്പ്ലനേഷനാണ്, ഒരു വിവരണമാണ് മാണിപ്പറമ്പിൽ തന്നിരിക്കുന്നത്. കാരണം പുരോഹിതർ വിലക്കുള്ള സംഗതികൾ പുരോഹിതർ ചെയ്യും. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൽദായ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ഇത്ര ശാഠ്യം പിടിക്കുന്ന മാണിപ്പറമ്പിലച്ഛൻ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പോളണ്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പും പുരോഹിതർ ഇതുപോലുള്ള കള്ളത്തരങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് അദ്ദേഹം ഓട്ടോമാറ്റിക്കലി അഡ്മിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ കോഴി കൂവിയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ, യേശു ക്രിസ്തുവിന് തെറ്റുപറ്റിയോ എന്നുള്ള കാര്യത്തിൽ നമ്മ നമ്മൾ ശങ്കിക്കേണ്ടതില്ല. എന്നാൽ വേറൊരു പോസിബിലിറ്റിയും കൂടി ഉണ്ട്. ആ പോസിബിലിറ്റി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുത്തെ റോമൻ പട്ടാളം ഷിഫ്റ്റ് മാറുമ്പോഴത്തേക്കും അവരുടെ ഷിഫ്റ്റ് മാറുമ്പോഴത്തേക്കും അവർ ഈ കാഹളം ഊതുന്നൊരു പതിവുണ്ടായിരുന്നു. പെപ്പെ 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 അറിയാലോ, നമ്മുടെ ബക്കിംഗ്ഹാം പാലസിലൊക്കെ പിന്നെ കിങ്സ് ഗാർഡ്, you know ഒരു ഗാർഡ് മാറുമ്പോഴത്തേക്കും കാണിക്കാറുള്ള കോപ്രാഞ്ചങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വാഗ അതിർത്തിയിൽ, പാക്കി ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ അവർ കാണിക്കുന്ന വേലത്തരങ്ങളും കലാപരിപാടികളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ റോമൻ പട്ടാളം കുഴലൂതിയപ്പോൾ ആ ഈ കുഴലൂത്തിന് കോഴി കൂവുക എന്നാണ് ഇസ്രായേലികൾ വിളിച്ചുകൊണ്ടിരുന്നത്, കോഴി കൂവുക എന്നുള്ളത്. അപ്പോൾ പത്രോസ് യേശുക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞ അതേ സമയത്ത് അതേ സമയത്ത് ഈ കോഴി കൂവി എന്ന് പറയുന്നത് ഈ റോമൻ പട്ടാളക്കാരുടെ കുഴലൂത്തല്ലേ ആയിരിക്കാം ആയിരിക്കാം എന്നും കൂടിയാണ് ഇദ്ദേഹം സ്ഥാപിക്കുന്നത്. നാ ഞാൻ പലസ്തീനിൽ ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട്. അവിടെ ആടുകളുമുണ്ട്, പശുക്കളുമുണ്ട്, കോഴികളുമുണ്ട്, താറാവുമുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ രണ്ടായിരം കൊല്ലം മുമ്പ് അവിടെ കോഴി ഉണ്ടായിരുന്നില്ല എന്നുള്ളതിന് എനിക്ക് തെളിവൊന്നുമില്ല. അവിടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. I mean അവിടെ പന്നി ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. കാരണം ബൈബിളിൽ പറയുന്നുണ്ട് പന്നിയെപ്പറ്റി, ആടിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് കോഴിയില്ല എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. കോഴി ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ കോഴി കൂവി. യേശുക്രിസ്തു പറഞ്ഞതിൽ ഒരു കുഴപ്പമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യേശുക്രിസ്തുവിനറിയാം കോഴി ഏത് നേരത്ത് കൂവുമെന്ന്, മനസ്സിലായില്ലേ? അതിനു മുമ്പ് പത്ത് ദിവസം മൂന്ന് തവണ തള്ളി പറയുമെന്നും യേശുക്രിസ്തുവിനറിയാം, മനസ്സിലായില്ലേ? പക്ഷേ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ തള്ള് എക്സ്പ്ലനേഷൻ, കോഴി കൂവിയില്ലെങ്കിൽ യേശുക്രിസ്തു റോങ്ങായി പോകുമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസക്തമായിട്ടുള്ള ചോദ്യം. കോഴിയില്ലാത്ത പലസ്തീനിൽ എങ്ങനെ കോഴി കൂവും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സമസ്യ. അപ്പോൾ അതിനാണ് അദ്ദേഹം ഈ ഉത്തരങ്ങൾ തന്നത്. രണ്ട് സംഗതി ഞാൻ ചുരുക്കത്തിൽ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാൻ സുഹൃത്തുക്കളെ. ഇസ്രായേലിൽ പുരോഹിതർക്ക്, അതായത് ഇസ്രായേൽ നഗര ഭിത്തികൾക്ക് പുറമെ, നഗരാതിർത്തിക്ക് പുറത്ത് പുരോഹിത വർഗത്തിന് കോഴി വളർത്തലിന് അനുമതി ഉണ്ടായിരുന്നില്ല. അതായത് നമ്മളുടെ സിറ്റിയിൽ, എറണാകുളം അതുപോലുള്ള സിറ്റിയിൽ കോഴി വളർത്താനായിട്ട് കോർപ്പറേഷൻ ലൈസൻസ് കൊടുക്കില്ല, കാരണം കോഴിക്കാഷ്ടത്തിൻ്റെ മണമുള്ളത് കൊണ്ട്. അപ്പോൾ അങ്ങനെ മണിപ്പറമ്പിലച്ചൻ ഇത്തവണ വിഷയമൊന്ന് മാറ്റിപ്പിടിച്ചു. വളരെ സന്തോഷകരമാണ്, വളരെ ജോക്ക്, വളരെ ഇൻട്രസ്റ്റിംഗ്, വളരെ ഫലിതം നിറഞ്ഞതാണ്. എനിക്കത് വേണ്ട രീതിയിൽ അങ്ങോട്ട് അവിടെ അങ്ങോട്ട് അവതരിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ മാണിപ്പറമ്പിലച്ചൻ ഈ കൽദായ ഇതൊക്കെ വിട്ട് ഇതുപോലുള്ള എന്തെങ്കിലും തമാശകളൊക്കെ പറയുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം ഈ മാണിപ്പറമ്പിലച്ചൻ്റെ ജീവിതം തന്നെ ഒരു ബിഗ് ലൈ ആണ്, എ ബിഗ് ലൈ. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, പല കൽദായ പുരോഹിതരുടെയും ജീവിതം is is a big lie. അവർ കൽദായം പ്രസംഗിക്കുന്നു, പക്ഷെ കൽദായ വിരുദ്ധത പ്രാക്ടീസ് ചെയ്യുന്നു. ഓക്കെ, ജനാഭിമുഖ കുർബാനയിൽ നിന്ന് വൈദികരെ അദ്ദേഹം അപലപിക്കുന്നു, അദ്ദേഹം ചീത്ത വിളിക്കുന്നു, അവർക്ക് ശിക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുന്നു, കണ്ണിൽ എണ്ണയൊഴിച്ച് അവരെ മഹറോം ചെല്ലുന്ന ദിവസം നോക്കി അദ്ദേഹം കാത്തിരിക്കുന്നു. പക്ഷേ അതേസമയം അവിടെ പോയിട്ട്, പോളണ്ടിൽ പോയിട്ട് ഇതേ കുർബാന ചൊല്ലി, ജനാഭിമുഖ കുർബാന ചൊല്ലി ലത്തീൻകാരെ സുഖിപ്പിച്ച് പൈസ മേടിച്ച് കീശയിലേക്ക് ഇടുന്നു. ആണ് ഇതാണ് മാണിപ്പറമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Anyway, very interesting. Thank you very much.